അങ്ങോട്ട് വാ. നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് നിൽക്കാം.
എല്ലാവരും കൂടെ എല്ലാവരും അറസ്റ്റ് ചെയ്യും മിക്കവാറും.
Give me a bag.
Cried a lot. Everyone, my friends, everyone loved me so much for getting shouted from Lalettan because of me.
Give me a bag.
ഒന്നും കൂടി ഒന്നും കൂടി. Ansiba ഒന്നും കൊടുക്കാവോ?
ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
എന്ത് തോന്നി കണ്ടിട്ട്? എന്ത് തോന്നി ഇപ്പോ?
അതിനകത്തുനിന്ന് ഞാൻ ഭയപ്പെട്ടതിനേക്കാളും ഭയപ്പെടുത്തരുത് പേടിച്ചു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വെരി ഡിഫിക്കൽട്ട്.
ഇപ്പോ ഏഹ്, ഇപ്പോ പ്രതികരണങ്ങളൊക്കെ കിട്ടിയോ? പ്രതികരണങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്? ബിഗ് ബോസിൽ ഇറങ്ങി വരുന്നിരിക്കുക.
ഇപ്പൊ ദാ ഇങ്ങോട്ട് ഫ്ലൈറ്റ് കയറുന്നതിന്റെ കുറച്ച് മുന്നേ എനിക്ക് ഫോൺ കിട്ടിയത്, ചാർജ് കുറച്ച് ചാർജ് ചെയ്തിട്ടാണ് കിട്ടിയത്.
ആ
അവിടെ കാര്യങ്ങളൊന്നും അധികം അറിഞ്ഞില്ല. ഇവിടെ ഇറങ്ങിയിട്ട് എത്തിയിട്ട് വേണം എല്ലാ കാര്യങ്ങളും മര്യാദയ്ക്കൊന്നും അറിയാൻ.
ഇത് അൺഫെയർ ആണെന്ന് തോന്നുന്നുണ്ട് എവിക്ഷൻ.
അങ്ങനൊന്നും ഞാൻ ഒന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല. അയ്യോ.
എടാ, ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങിയെന്നെ, പുള്ളിക്കാരി കംഫർട്ട് അല്ല. എന്ത് പരിപാടിയാണ് ചെയ്തത്?
ആ, പറ.
ആ പിണ്ണാക്ക് വെച്ചിട്ട് ബാക്ക് ഇറങ്ങി.
പറഞ്ഞോ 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 പറഞ്ഞോ.
ആ, പറയും വേണം, ചെയ്യുകയും വേണം, എല്ലാം കൂടി ഇങ്ങനെ നടക്കുക. എനിക്ക് അങ്ങോട്ട് വിളിച്ചിരുന്നേ.
ഞാൻ ഞാൻ അതിനകത്ത് നിന്നപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു. എല്ലാവരും ചോദിക്കുമായിരുന്നു എങ്ങനെയാണ് ഞാൻ ഓരോ എവിക്ഷനിലും ഇങ്ങനെ നിൽക്കുന്നത്, അകത്തേക്ക് വരുന്നതൊക്കെ. പക്ഷെ
അല്ല, അതൊന്നും ചെയ്താൽ ഞാനും ചെയ്യും, അത്രേ ഉള്ളൂ.
അത് അതറിയാൻ എനിക്കും ക്യൂരിയോസിറ്റി.
അല്ല, അതങ്ങനെ
കപ്പ് ആര് കപ്പ് അടിക്കുന്ന തോന്നുന്നത്?
അതാ പറഞ്ഞേ.
എന്റെ ആഗ്രഹം Rishi കപ്പടിക്കണം എന്നാണ്.
jinto കപ്പടിക്കണം ആഗ്രഹമുണ്ടോ?
എനിക്ക് Rishi കപ്പടിക്കണം എന്നാണ് ആഗ്രഹം.
Okay okay okay.
പിന്നെ ആ, ജാസ്മിനുമായിട്ട് കുറെ ആ, ആ, ഭയങ്കര ഒരു മൈൻഡ് ഗെയിമർ ആണെന്ന് മൊത്തത്തിലൊരു ഇതുണ്ട്. അത് അതിന്റെ രഹസ്യം എന്താണ്?
ആര് ആര് ഞാനോ ഞാനോ
ആ, പുറമെ മൈൻഡ് ഗെയിമർ എന്നുള്ളൊരു പട്ടം തന്നിട്ടുണ്ട്.
ആണല്ലേ? ഞാൻ മറ്റേ സി ഐ ഡി മൂസയിൽ ദിലീപേട്ടൻ വന്നിട്ട് ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുമ്പോ "ദാ ഇത് പറയാനാണ് ഞാൻ വന്നതെന്ന് പറയില്ല, അതുപോലെ പറയേണ്ടി വരും. യെസ് യെസ്.
ഭയങ്കര ഒബ്സർവേഷൻ സ്കിൽസ് ഉണ്ടോ?
ഞാൻ ആക്ച്വലി ആദ്യമേ ഒബ്സർവ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞു തന്നെ. ഞാൻ കുറേ കഴിഞ്ഞപ്പോഴായിരിക്കും കുറേ ദിവസത്തെ ഇത് വെച്ചിട്ട് അങ്ങനെ ഞാൻ വേണമെന്ന് വെച്ച് ഒബ്സർവ് ചെയ്തിട്ടൊന്നുമില്ല.
ആ,
Ansiba Ansiba പാവമായിട്ട് തോന്നി അൻസിബയ്ക്ക് തന്നെ.
ഞാൻ അങ്ങനെയല്ല, ഞാൻ
അല്ല, നമ്മ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, എല്ലാവരോടും മോ- ചിരിച്ച് സംസാരിക്കുക, എല്ലാവരെയും ഒരു സുഹൃത്തിനെ പോലെ കാണുക. പക്ഷെ അത് ബിഗ് ബോസ് എന്ന ഗെയിം ഷോനെ പല രീതിയിൽ ബാധിക്കില്ലേ നമ്മളൊരു?
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല.
ആ
എന്നെ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ തന്നെയാണ്.
ആ ആ അല്ല, ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒറിജിനൽ എന്നുള്ള രീതിയിലാണല്ലോ.
പിന്നെ
ഏഹ് അതെ,
ആ ഞാൻ ഞാനായിട്ട് നിൽക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
ഈ
അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും
ഈ ബിഗ് ബോസിന്റെ അകത്ത് അകത്ത് അതല്ലാതെ ആൾക്കാരുണ്ടോ ഫേക്കായിട്ട് കളിക്കുന്ന അല്ലെങ്കിൽ ഗെയിം കളിക്കുന്ന ആൾക്കാർ ഉണ്ട്?
അത് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. ഞാൻ ഇനി ഇറങ്ങി കഴിഞ്ഞിട്ടും അവരെ പറ്റി എന്തിനാ പറയണത്?
അല്ല, അതാ സംസാരിക്കുന്നത്
ഈ പുറത്ത് മൊത്തത്തിൽ ഒരു ടോക്കുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര അൺഫെയർ ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ വിഷ്ണു പോയതുപോലെ അത്രയും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ഇത് പലർക്കും വേണ്ടിയിട്ട് അങ്ങനെ ഒരു എവിക്ഷൻ നടത്തിയതാണെന്നൊക്കെ പല ടോക്സും വരുന്നുണ്ട്. അതിനോടുള്ള ഒരു പ്രതികരണം എന്താണ്?
എനിക്കറിയില്ല. ഞാൻ ഒന്ന് ഒന്ന് പുറത്തിറങ്ങി ഇതെത്തിയിട്ടല്ലേ ഉള്ളൂ. ഫുൾ കണ്ട് എന്തൊക്കെയാ നടന്നത് എല്ലാം എനിക്ക് ശരിക്കും മനസ്സിലായില്ല. എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഒന്നും അറിയാതെ ഞാൻ എന്തെങ്കിലും പറ
പക്ഷെ നല്ല ആരാധക പിന്തുണ താങ്കൾക്കുണ്ടായിരുന്നു.
താങ്കൾക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം. കാരണം ഏതൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് അല്ലെങ്കിൽ സെലിബ്രിറ്റീസിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ അൻസിബയുടെ
അല്ലെങ്കിൽ നമ്മൾ ചോദിക്കില്ല.
എടാ അച്ഛൻ വള്ളി പൊക്കപ്പെട്ടോ.
പേരാണ് കൂടുതലും അവർ സംസാരിക്കുന്നത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൃശ്യം കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വരവേൽപ്പ് കിട്ടുന്നത്. അത് ദൃശ്യം വൺ കഴിഞ്ഞിട്ട് ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞ് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതൊക്കെ. അതൊക്കെ നിങ്ങളെല്ലാവരും തന്നതിൽ ഒരുപാട് നന്ദി.
അൻ- ആ, ജാസ്മിനെ ടാർഗറ്റ് ഈ ക്വസ്റ്റിന് ഉത്തരം പറയാൻ സമ്മതിക്കും.
Ansiba കുറേ സമയം അവിടുന്ന് പോരണം, തിരിച്ചു വരണം വരണം എന്ന് പറയുന്നുണ്ടായിരുന്നു.
അയ്യോ, ഞാൻ ആദ്യത്തെ പ്രാവശ്യമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. പിന്നെ എല്ലാവരും അത് യൂസ് ചെയ്യാൻ തുടങ്ങിയെന്നേ ഉള്ളൂ. ആദ്യം എനിക്ക് തോന്നുന്നത് മറ്റേ പരദൂഷണം അത് ഇത് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പം അത് അഭിഷേക് വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അപ്പം തൊട്ട് വിഷമമായിരുന്നു. അപ്പം ഞാൻ ഋഷിൻ്റെ അടുത്ത് പറയടാ ഇങ്ങനെ പറയണടാ, എനിക്ക് പോകണം എനിക്ക് പോകണം. പിന്നെ ഞാൻ ഋഷി, അപ്പം ഋഷി എൻ്റെ അടുത്ത് ചൂടാവും അങ്ങനെ പറയരുത് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഋഷി ഇല്ലാത്തപ്പോൾ ഒറ്റയ്ക്ക് പോയിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് ഞാൻ ആദ്യമായിട്ട് ക്യാമറയോട് ഇൻട്രാക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്, ഒന്ന് പറഞ്ഞു വിടൂന്നൊക്കെ. അതെ,
എന്ത് നീ പുതിയ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ഫീൽ എന്തായിരുന്നു? ഇത്ര നാളവിടെ ജീവിച്ചു, ഫോണില്ല, ഒന്നുമില്ല.
ഫ്രഷ് എയർ. ഇപ്പം ലൈഫിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അവരെ പിന്നെ കാണില്ല, അവോയ്ഡ് ചെയ്യാണ് പതിവല്ലേ.
ആ
അതിനകത്ത് അങ്ങനെയല്ല, പ്രശ്നം ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും വീണ്ടും അവരെ തന്നെ കാണണം, അവരെ കൂടെ തന്നെ ടാസ്ക് ചെയ്യണം, അവരെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സ്നേഹത്തിൽ പെരുമാറാനുള്ള കഴിവ് എനിക്കില്ല. അത് ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കും.
ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത പോലെ തോന്നി എപ്പോഴും.
ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല.
ഓക്കെ.
എൻ്റെ അടുത്ത് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ സഹിക്കും, അവസാനം ഞാൻ എന്തെങ്കിലും പറയും.
ഈ അർജുൻ ശ്രീതു പ്രണയം ഭയങ്കര രീതിയിൽ പുറത്തും അകത്തും ചർച്ചയായിരുന്നു, അതിനെക്കുറിച്ച്?
അതങ്ങനെയാണോന്ന് പോലും എനിക്കറിയില്ല. അവർ ഫ്രണ്ട്സാണ്.
ഓക്കെ.
ജാസ്മിന്റെ ഗബ്രിയുടെ പ്രണയം ഉണ്ടായതോ? അത് ഭയങ്കര ചർച്ച, അതിലും വലിയ ചർച്ചയായ കാര്യമായിരുന്നു.
അതും എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ നിന്ന് എൻ്റെ കമൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം ഞാൻ അതിനകത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതവർ
ഗബ്രി പോയത് ജാസ്മിൻ ഒരു ഗെയിമിലേക്കുള്ള തിരിച്ചുവരവായോ?
എന്തൊക്കെയാ ചോദിക്കണേ. ഓരോരുത്തരും അവർക്ക് പറ്റുന്ന രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്.
ഓക്കെ.
ഇനി
ഇനിയിപ്പോ ഇനിയിപ്പോ ആർക്കായിരിക്കും സപ്പോർട്ട് കൊടുക്കുക?
ആര്, ഞാനാണോ?
ആ
ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാം ഋഷിക്ക് എന്നായിരിക്കും.
ആ എന്തുകൊണ്ടായിരിക്കും ഋഷിക്ക് കൊടുക്കാൻ കാരണം ഉണ്ടായ കാരണം?
എന്തുകൊണ്ട് ഋഷി? സുഹൃത്ത്
ഋഷി ഞാനവിടെ കണ്ടതിൽ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഏറ്റവും ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അവൻ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെന്ന് ഞാൻ കരുതുന്നില്ല.
ജിൻഡപ്പനെ കുറിച്ച് രണ്ട് വാക്ക്.
ജിന്റപ്പൻ ജിന്റപ്പൻ പൊളിയാ.
ജിൻ ജിന്റെ ഇപ്പം ഫേക്കാന്ന് പറയുന്നുണ്ടല്ലോ റസ്മിനൊക്കെ. മനസ്സിലാവുന്നില്ല ആളുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല.
അത് ഞാനും പറയാറുണ്ട്. എനിക്ക് ജിന്റപ്പൻ എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, ജിന്റപ്പൻ എന്തൊക്കെയോ കാണിക്കും, പക്ഷെ എനിക്കെന്തോ ജിന്റപ്പൻ ഇഷ്ടമാണ്.
അത് ഈ ജിന്റപ്പന്റെ ഗെയിം ആണെന്ന് തോന്നുന്നുണ്ടോ?
അതെന്താന്ന് അല്ല, അത് ആ മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റി ആയിരിക്കും. ഒരു ക്വാളിറ്റി ഇല്ലാതെ ഒരാളോട് നമുക്ക് ഇത്രയും എന്തെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിൻഡപ്പൻ്റെ അടുത്ത് ആ ദേഷ്യം എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ചിലപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പിണങ്ങിയിട്ടുള്ള ജിൻഡപ്പൻ്റെ അടുത്തായിരിക്കും. പക്ഷെ ഞാൻ വീണ്ടും ഇണങ്ങും. എന്താണെന്ന് എനിക്കറിയില്ല. അത് ചിലപ്പോൾ ആ മനുഷ്യൻ്റെ ക്വാളിറ്റി ആയിരിക്കും.
അപ്പൊ ഈ അപ്പൊ ഇത്രയും നോമിനേഷൻസിൽ പുറത്തു പോകാതെ പിടിച്ചു നിന്നു. അപ്പൊ ആ ഒരു ഇതിന്
അത് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നത്. കാരണം എനിക്കറിയില്ല, ഓരോ പ്രാവശ്യം ഞാൻ അന്തം വിട്ടാന്ന് ഞാൻ എവിക്റ്റ് ആയില്ലേ, ഞാൻ എവിക്റ്റ് ആയില്ലേ, അതെന്താ? അപ്പം അതിനകത്ത് സായിയൊക്കെ ഇടയ്ക്ക് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് ഇതറിയാൻ. അതേപോലെ തന്നെ എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട് ഇതാ.
ഈ ജാസ്മിൻ എല്ലാ പരിപാടിക്കും അല്ലെങ്കിൽ എല്ലാവരും ഗെയിമിലൊക്കെ ഇടപെടുക എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ?
എന്താ ഞാൻ ഞാൻ വിശദമായിട്ടുള്ള interview തരാം.
അതല്ല, ഇപ്പൊ അൻസിബ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി അവൾ പറയുന്നു, അല്ലെങ്കിൽ ജാസ്മിൻ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഇടയിൽ കയറി ആര് സംസാരിച്ചാലും എനിക്ക് ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും ഞാൻ സംസാരിക്കുന്നു.
ഉം. ആ,
Ansiba, Rishi ഭയങ്കര വിശ്വസ്തനായിരുന്നല്ലോ. ഇനിയിപ്പോ ഋഷിയുടെ വിശ്വസ്തൻ ആരായിരിക്കും?
ആ, ഋഷി, ഞാൻ പിന്നെ അഭിഷേക് വന്നപ്പോൾ ഞങ്ങൾ അഭിഷേകുമായിട്ട് കൂട്ടായിട്ടുണ്ടായിരുന്നു. അഭിഷേക് ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരാളാണ്.
ഈ ബിഗ് ബോസ് എന്ന പാഠം എന്തായിരിക്കും? ഒരു
ഒരുപാട് ലെസൺസ് ഉണ്ട്, ഒരുപാട് ഒരുപാട്.
ആ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ.
എനിക്ക് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയണം. പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഖേദിച്ചിട്ട് കാര്യമില്ല.
ഓക്കെ.
ഇപ്പൊ എന്തെങ്കിലും അങ്ങനെ പറയണം എന്ന് തോന്നണ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ഒന്നുമില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പറയാമായിരുന്നു എന്ന് തോന്നിയാ പറയും. പക്ഷെ ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ ബഹളം ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല. എനിക്ക് കിട്ടുന്ന ടാസ്കുകളിൽ ചെന്ന് ഞാൻ കൃത്യമായി പറയാറുണ്ട്.
നോറയെ എലിമിനേഷനിൽ സേഫ് ആക്കിയത് കൊണ്ടാണ് ഇപ്പോൾ പുറത്താവേണ്ടി വന്നേ?
<laughs> അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
അന്ന് എന്താ നോറയുടെ കൂടെ സംസാരിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ നോറയ്ക്ക് വിട്ടുകൊടുത്തതിന് കാരണം?
അറിയില്ല. ഒന്നാമത് തലേ ദിവസം എനിക്ക് ഭയങ്കര, ഞാൻ അൻസിബ ഫ്രൈ തോരനൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എനിക്കെന്തോ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അപ്പോൾ നോറ പറഞ്ഞപ്പോൾ ഓക്കെ. പിന്നെ എനിക്ക് വേണമെങ്കിൽ അവസാനം ബിഗ് ബോസ് ചോദിച്ചപ്പം ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറയാമായിരുന്നു. എന്തോ തോന്നിയില്ല, പറഞ്ഞില്ല.
ഇപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയുന്നതാണ്, ഇപ്പോൾ ജിന്റോൻ്റെ കളികൾ കാര്യങ്ങൾ ബിഗ് ബോസിൽ ഇപ്പോൾ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നത് പല ഭാഗങ്ങളും കുറവാണ്, അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നത് കുറവാണ്. ലാലേട്ട ഇപ്പോൾ ശനി ഞായർ ദിവസങ്ങൾ വരുമ്പോൾ ജിന്റോനെ ഇപ്പോൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. അങ്ങനെ എന്തെങ്കിലും അവിടെ ഉണ്ടോ? ജിന്റോ ഡൗൺ ആണോ അതോ?
ഏയ് ഇല്ല ഇല്ല, ജിന്റപ്പൻ ജിന്റപ്പൻ അടിപൊളിയല്ലേ?
അൻസിബ ടോപ്പ് ഫൈവ് വരെ എത്താൻ സാധ്യതയുള്ളത് ആരൊക്കെയാണ് ആരൊക്കെയാണ്?
എനിക്കറിയില്ല, ഞാൻ എപ്പോഴും പറയുന്നൊരു ടോപ്പ് ത്രീ ഉണ്ട്: Rishi, Abhishek, ജിന്റപ്പൻ.
ഓക്കെ. കപ്പടിക്കുമോ ജിന്റപ്പൻ?
ആ, എനിക്കറിഞ്ഞൂടാ. എനിക്ക് Rishi കപ്പടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ, ശരി, thank you.
Okay, thank you.
Thank you, thank you, ഒരുപാട് നന്ദി. Thank you, thank you.
എനിക്ക് എന്നെ മ- ഭയങ്കര തേടി വിളി.
കൂടെ നിന്ന് എനിക്ക് ജിന്റപ്പൻ എന്തൊക്കെ കാണിച്ചാലും എനിക്ക് ഇഷ്ടം തോന്നാറുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും പുറത്തുള്ള ആളുകൾക്ക് ഇഷ്ടം ഉണ്ടാവും, ഉറപ്പായിട്ടും ഇഷ്ടം ഉണ്ടാവും.
എങ്കിലും ആരാണൊരു
Ansiba Hasan. അതൊരിക്കലുമല്ല. Thank you. പൊക്കോട്ടെ.
ഇനി നേരെ എങ്ങോട്ടാ?
ഇനി ഞാൻ ഈ വിശദമായ interview നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്കറിയാം. അവിടെ അങ്ങനെയായിരുന്നു. ഹലോ അമ്മ, ഇത് വരണമോ?
You know
ഇതേ സ്നേഹം ഞാൻ പടമൊക്കെ ചെയ്ത് വരുമ്പോഴും തരണേ.
ഉറപ്പായി.
My best friend.
ഈ ബിഗ് ബോസിൽ പട്ടിണിയായിരുന്നു, വണ്ണൊക്കെ കുറച്ച് ഗ്ലാമറായില്ലേ പുറത്ത്?
അങ്ങനെയല്ല, അവിടെ എപ്പോഴും നമുക്ക് അരി ഉണ്ടാവും, പിന്നെ ഗോതമ്പ് ഗോതമ്പ് പൊടി.
ഉപ്പില്ലാത്ത ഭക്ഷണം.
അപ്പോൾ മാക്സിമം ചോറ്, ചപ്പാത്തി, ഗോതമ്പ് ദോശ, പിന്നെ ഇടയ്ക്ക് ബസ്മതി റൈസ് ഇട്ടു. അപ്പോൾ ഞങ്ങൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി.
കുക്കിംഗ് സ്കിൽസ് ഒക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
അതുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇതിനകത്ത് കയറിയപ്പോഴാണ്.
ജാൻമണിക്ക് എന്താണ് അൻസിബയുടെ ഗെയിമിനെ കുറിച്ച് പറയാനുള്ളത്?
Best person in that Bigg Boss house.
ഏ എന്താ?
Best person in the Bigg Boss house.
ആ
ഒരു ആ ഒരു ആളുടെ കൂടെ ഒരു വഴക്ക് ഉണ്ടാവത്തില്ല. കാര്യങ്ങളും കൃത്യമായിട്ട് സത്യം സ്വന്തമായിട്ട് എല്ലാം കാര്യങ്ങളും മുഖത്തിലെ നോക്കി പറയുന്ന ആള്. എൻ്റെ പോലെ എൻ്റെ കുറച്ച് തെ- കുറേ തെറ്റുകൾ എനിക്ക് എത്ര ദേഷ്യം വന്നിട്ടില്ല. അൻസിബ എനിക്ക് വിളിച്ചിട്ട് കൊണ്ടുപോയിട്ട് മനസ്സിലാക്കി കൊടുക്കുന്ന എൻ്റെ എനിക്ക് എൻ്റെ best friend sister, best friend അല്ല, എൻ്റെ സിസ്റ്റർ ആണ്. ഇനി എ- എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ട് jinto ചേട്ടന് Rishi Ansiba മാത്രമേ ഉള്ളൂ.
ആ
ബാക്കി എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. കാരണം ആ വീട്ടിൽ എന്നെ എനിക്ക് ഓരോ ആളുടെ കൂടെ എന്തെങ്കിലും പ്രശ്നമില്ല. പക്ഷേ അൻസിബ ഈ എവിക്ഷൻ എനിക്ക്
അൻസിബ അൻസിബനെ കുറിച്ച് പറയുന്നത്
ജാൻമണി Jaanmoni തന്നെ പറയുന്നത് അൺഫെയർ എവിക്ഷൻ ആണ് ആദ്യം പറഞ്ഞത്.
ഓക്കെ, അതെ. ആ, എനിക്ക് എനിക്ക് ആയിട്ട് തോന്നി. Because ഞാൻ രഞ്ജിനി ചേച്ചി രണ്ട് ദിവസം മുന്നേ നമ്മൾ സജി പാപ്പൻ മീഡിയയുടെ കല്യാണത്തിൽ ഉണ്ടാകുന്ന ടൈമിൽ ചേച്ചിയും ഞാനും സംസാരിച്ച് Ansiba will be on grand finale and we like her, and suddenly I got news suddenly.
അതിനോടുള്ള ഒരു പ്രതികരണം എന്താ?
എന്താ എവിക്ഷനോ?
എവിക്ഷൻ അൺഫെയർ ആണ് ജാൻമണി പറഞ്ഞല്ലോ.
എനിക്കറിയില്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒന്നും കണ്ടില്ല.
അതാണ് നിങ്ങൾ എന്നെ വോട്ട് കൊടുക്കണില്ലല്ലോ.
ഞാൻ ഇപ്പോഴും എന്നെക്കാളും ബെറ്റർ ആയിട്ടുള്ള ആൾക്കാരെ ആ- ആയതുകൊണ്ടായിരിക്കും ബാക്കിയുള്ളവർ അതിനകത്ത് നിൽക്കുന്നത്, അങ്ങനെ വിചാരിക്കുന്നു.
ആ, നോ, ഫോർ മീ Ansiba.
നോ.
നമ്മൾ വിചാരിക്കണം Rishi, Ansiba, Jinto ചേട്ടന്
പൊതുവെ ഒരു പ്രേക്ഷകരുടെ വികാരം അങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
എന്താണ്?
പ്രേക്ഷകരുടെ വികാരം അങ്ങനെ തന്നെയാണ് മൊത്തത്തിൽ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ ഇഷ്ടമാണെന്ന് അറിഞ്ഞത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നെ ആളുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ. നമ്മൾ എത്ര പൈസ കൊടുത്താലും എന്ത് കൊടുത്താലും കാര്യമില്ല, ഒരാളുടെ ഇഷ്ടം കിട്ടൂല ആർക്കും.
തോന്നുന്നില്ല.
അങ്ങനെ ഒരു ഇഷ്ടം എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ഒരുപാട് വാല്യൂ ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന കപ്പിനേക്കാളും അല്ലെങ്കിൽ ആ ആ, എന്താ പറയുക പ്രൈസ് മണിയേക്കാളും ഞാൻ വാല്യൂ ചെയ്യുന്നുണ്ട് അത്. കാരണം എനിക്കത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
That's it.
അത് മരിക്കുന്നവരെ ആ സന്തോഷം മാറില്ല. ഇത് ഈ ഇങ്ങനെ ഒരു സന്തോഷം കിട്ടാനായിരിക്കും ഓരോ ആർട്ടിസ്റ്റും ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത്.
പിന്നെ നോർമലി ബിഗ് ബോസിൽ വന്ന് പോകുന്നവർക്ക് പിന്നെ ഇമേജ് നെഗറ്റീവ് ആവും. പക്ഷേ ആ ഒരു ഇമേജ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു രഹസ്യം എന്താണ്?
ഞാൻ കാര്യം പറയട്ടെ, എൻ്റെ ഉമ്മ എന്നെ നന്നായിട്ടാണ് വളർത്തിയത്.
<laughs> That's it.
അതാണ് സീക്രട്ട്.
എൻ്റെ ഉമ്മാക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ, നിങ്ങളെല്ലാവരും എന്നെ പറ്റി നല്ലത് പറയുമ്പോൾ ഞാൻ എൻ്റെ ഉമ്മാക്ക് കൊടുക്കുന്ന ഒരു ഏറ്റവും വലിയ കാര്യം അതാണ്. ഈ പറഞ്ഞ പോലെ എനിക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റൂല.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ മെസ്സേജ്.
എൻ്റെ ഉമ്മ ഒറ്റയ്ക്ക് നിന്ന് എന്നെ വളർത്തി, എൻ്റെ ഉമ്മ എന്നെ ഒറ്റയ്ക്ക് നിന്ന് വളർത്തി നിങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചെങ്കിൽ അതെൻ്റെ ഉമ്മാക്കുള്ള ക്രെഡിറ്റാണ്.
ഓക്കെ.
അനിയന്റെ പേരെന്താ?
ജാൻമണി എല്ലാവരും വരും, വരുമ്പോ വരും.
ആണോ?
I came.
ഞാൻ വിചാരിച്ചു എനിക്ക് വേണ്ടി മാത്രം വന്നു.
No, I came for Pooja.
അല്ലല്ല, എല്ലാവർക്കല്ല,
എല്ലാവരും ആ നിങ്ങളാ പറയുന്ന വാക്കിന്റെ സൂക്ഷിക്കണം. എല്ലാവർക്കും അല്ല, എനിക്ക് എല്ലാവർക്കും ഇഷ്ടമില്ല. എനിക്ക് ഇഷ്ടമുണ്ട് ആൾക്കാരുടെ കൂടി ഞാൻ വാഴും.
ഇഷ്ടമില്ലാത്ത ആരൊക്കെയാ?
അല്ല, നിങ്ങളെ കണ്ടല്ലോ എയർപോർട്ടിൽ വന്നില്ലാത്ത നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
ഇഷ്ടമുള്ളത് ചോദിക്കും.
ഇഷ്ടം ആരൊക്കെ ഉണ്ടോ അത് ചോദിക്കൂ.
ഓക്കെ.
പൂജയൊക്കെ ഞാൻ കൊണ്ടുവരുന്നേ. പൂജ അസുഖമുണ്ട്. അതാ കഴിഞ്ഞിട്ട് സരണ്യ എൻ്റെ ഹസ്ബൻഡ് വിളിച്ച്. So I came. So they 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 putting like in downside Janmoni is like in airport house.
റോഡെത്തി റോഡെത്തി.
എവിടെ കാർ എവിടെയാ?
ഓ
ശരി ശരി.
ഓ ഹായ്.
കാറ് കണ്ടോ?
ഞാൻ വീട്ടിലേക്ക് പോകുമ്പോ
അതിനേക്കാളും കൂടുതൽ
ഒരുപാട്
സീരിയസ്ലി.
വന്നോ?
അതിന് ക്ഷീണിച്ച്. എല്ലാവരോടും നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ഇത്രയും സ്നേഹം തന്നെ. ഞാൻ കൊതിച്ചൊരു സാധനം തന്നെയാണ് നിങ്ങളെല്ലാവരും തന്നത്. പക്ഷെ ബിഗ് ബോസ് എന്ന് വിചാരിച്ചിട്ടല്ല, ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ ആഗ്രഹിക്കല്ലേ ഇത്രയും പേര് വന്ന് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. എല്ലാവരും തന്നതിന് ഒരുപാട് നന്ദി. മറന്നു.
Okay. I'll come home. Love you. Okay?
Thank you, thank you.
I'll come tomorrow, day after tomorrow. I, my class is going on. Bye. Call me. Bye. Love you. Mommy, bye.
Okay.
Bye bye.